മുറിച്ചാലും വേദന വരാത്ത ഒരേയൊരു ശരീരഭാഗം ഏത്? ഹൃദയം, തുട, തലച്ചോർ, ചെവി. ഉത്തരം തലച്ചോർ. പെട്രോളിന് ഏറ്റവും വില കൂടിയ രാജ്യം ഏത്? India, Hong Kong, America, Switzerland. ഉത്തരം ഹോങ്കോങ്. മുതലയുടെ മുട്ട ഉപയോഗിച്ച് ഐസ്ക്രീം ഉണ്ടാക്കുന്ന രാജ്യം ഏത്? Japan, Germany, Philippines, China. ഉത്തരം ഫിലിപ്പൈൻസ്. ഏറ്റവും ആരോഗ്യകരമായ പാലുള്ള മൃഗം ഏത്? പശു, ചെമ്മരിയാട്, ഒട്ടകം, എരുമ. ഉത്തരം ചെമ്മരിയാട്. വാക്സിൻ എന്ന വാക്ക് വന്നത് ഏത് മൃഗത്തിൽ നിന്നാണ്? ഒട്ടകം, ആട്, പശു, എരുമ. ഉത്തരം പശു. നാവ് കൊണ്ട് തൊടാൻ പറ്റാത്ത മനുഷ്യഭാഗം ഏത്? കാൽവിരൽ, നാവ്, കൈമുട്ട്, കാൽമുട്ട്. ഉത്തരം കൈമുട്ട്. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം ഏത്? പൂച്ച, നായ, ആട്, പന്നി. ഉത്തരം പൂച്ച. ഏതു സംസ്ഥാനത്തിന്റെ പക്ഷിയാണ് കാട്ടുതാറാവ്? പഞ്ചാബ്, മഹാരാഷ്ട്ര, ബീഹാർ, ആസാം. ഉത്തരം ആസാം. വേദനിപ്പിച്ചവരെ മറക്കാതെ പ്രതികാരം ചെയ്യുന്ന മൃഗം ഏത്? ആന, ഒട്ടകം, സിംഹം, കുരങ്ങ്. ഉത്തരം ഒട്ടകം. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം ഏത്? Canada, Brazil, Norway, Africa. ഉത്തരം കാനഡ. വേദനയെ കുറക്കുന്ന പച്ചക്കറി ഏത്? വെണ്ട, ഉള്ളി, തക്കാളി, മുളക്. ഉത്തരം മുളക്. മദ്യം ബാധിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏത്? Cerebellum, cerebrum, thalamus, oblongata.
ഉത്തരം സെറിബെല്ലം. പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചാൽ ജയിൽ ശിക്ഷ നൽകുന്ന രാജ്യം ഏത്? France, Germany, Britain, China. ഉത്തരം ചൈന. ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, തെലങ്കാന, സിക്കിം, ഗുജറാത്ത്. ഉത്തരം സിക്കിം. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകൾ ഉണ്ട്? 1500, 240, 120, 18. ഉത്തരം 1500. തവിട്ട് സ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? ചെമ്പ്, തേയില, ഇഞ്ചി, കാപ്പി. ഉത്തരം കാപ്പി. ഇറാഖിന്റെ ദേശീയ പുഷ്പം ഏത്? Rose, lavender, sunflower, orchid. ഉത്തരം റോസ്. ഒരു രൂപ എത്ര അണ ആയിരുന്നു? 16, 24, 12, 18. ഉത്തരം 16. മനുഷ്യന്റെ തലയിലെ അസ്ഥികളുടെ എണ്ണം എത്ര? 27, 33, 31, 29. ഉത്തരം 29. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏത്? ആലപ്പുഴ, ഇടുക്കി, വയനാട്, കോട്ടയം. ഉത്തരം വയനാട്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്യാൻ മറക്കരുതേ.